പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ കടുത്ത നിയമ പോരാട്ടത്തിലേക്കാണ് ഇപ്പോൾ കടന്നിരിക്കുന്നത്. വിവിധ സംഘടനകൾക്ക് പുറമെ kerala സർക്കാരും സുപ്രീം കോടതിയിൽ ഹർജി നൽകിയിരിക്കുകയാണ്. കേന്ദ്ര അവഗണനയ്ക്കെതിരെ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഡൽഹിയിൽ നടത്തിയ പ്രക്ഷോഭത്തിനു ശേഷമാണ് മോദി സർക്കാർ കൊണ്ടുവന്ന പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെയും ഇടതുപക്ഷം ഭരിക്കുന്ന kerala സർക്കാർ പുതിയ പോർമുഖം തുറന്നിരിക്കുന്നത്. ഈ വിഷയത്തിൽ സുപ്രീം കോടതിയെ സമീപിച്ച ഏക സംസ്ഥാനവും കേരളമാണ്. പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ വിവിധ മുസ്ലിം സംഘടനകൾക്ക് പുറമെ ഡിവൈഎഫ്ഐയും സിപിഐയും മുസ്ലിം ലീഗും രമേശ് ചെന്നിത്തലയും സുപ്രീം കോടതിയിൽ ഹർജി സമർപ്പിച്ചിട്ടുണ്ട്. ഇതിൽ ചെന്നിത്തലയുടേത് കോൺഗ്രസിന്റെ ഹർജിയാണെന്ന് പോലും ഇതുവരെ ദേശീയ നേതൃത്വം മറുപടി നൽകിയിട്ടില്ല. ഹർജിയിൽ പോലും ആളുകളെ പറ്റിക്കുന്ന ഏർപ്പാടാണ് കോൺഗ്രസ് നേതൃത്വം നടത്തിയിരിക്കുന്നത്. dyfi supreme കോടതിയിൽ സമർപ്പിച്ച ഹർജിയിൽ പൗരത്വ ഭേദഗതി നിയമം മുസ്ലിം മതവിഭാഗത്തിന് എതിരെയുള്ളതാണെന്നാണ് ആരോപിച്ചിരിക്കുന്നത്. പൗരത്വ ഭേദഗതി നിയമം മതസ്വാതന്ത്ര്യത്തിനെതിരെയുള്ളതാണെന്നും ഭാവിയിൽ മറ്റ് രാജ്യങ്ങളിൽ നിന്ന് വരുന്ന മുസ്ലിങ്ങൾക്ക് ഇന്ത്യയിൽ പൗരത്വം ലഭിക്കാൻ മതം മാറേണ്ടി വരുമെന്നും സുപ്രീം കോടതിയിൽ എഴുതി നൽകിയ വാദത്തിൽ dyfi ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. വിഷയത്തിൽ ഡിവൈഎഫ്ഐക്ക് വേണ്ടി സീനിയർ അഭിഭാഷകൻ അഡ്വക്കേറ്റ് PV സുരേന്ദ്രനാഥാണ് സുപ്രീം കോടതിയിൽ സബ്മിഷൻ എഴുതി നൽകിയത്. ഭരണഘടനയിലെ 14-ാം അനുച്ഛേദത്തിന്റെ നഗ്നമായ ലംഘനമാണിതെന്നും ഹർജിയിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. പൗരത്വ ഭേദഗതി നിയമത്തിന്റെ ചട്ടം വിജ്ഞാപനം ചെയ്ത് സ്റ്റേ ചെയ്യണമെന്നാവശ്യപ്പെട്ടുള്ള ഹർജികൾ ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ബെഞ്ചാണ് പരിഗണിക്കുന്നത്. ആകെ 236 ഹർജികളാണ് സുപ്രീം കോടതിയുടെ പരിഗണനയിലുള്ളത്. നിയമം നടപ്പാക്കുമെന്ന വാശിയിൽ കേന്ദ്ര സർക്കാർ ഉറച്ചു നിൽക്കുന്നതിനാൽ നിയമയുദ്ധം നീളാൻ തന്നെയാണ് സാധ്യത. പൗരത്വ ഭേദഗതി നിയമം നടപ്പാക്കില്ലെന്ന് നേരത്തെ കേന്ദ്ര സർക്കാർ ഉറപ്പു നൽകിയിട്ടും തിരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ ചട്ടം വിജ്ഞാപനം ചെയ്തതാണ് ഹർജിക്കാരെ പ്രകോപിപ്പിച്ചിരിക്കുന്നത്. അഫ്ഗാനിസ്ഥാൻ, പാകിസ്ഥാൻ, ബംഗ്ലാദേശ് എന്നിവിടങ്ങളിൽ നിന്ന് പലായനം ചെയ്ത് ഇന്ത്യയിലെത്തിയ മതന്യൂനപക്ഷങ്ങൾക്ക് പൗരത്വം നൽകുന്നതുമായി ബന്ധപ്പെട്ടതാണ് പൗരത്വ ഭേദഗതി നിയമം. മുസ്ലിം സമുദായത്തിന്റെ അഭിമാനത്തിന്റെയും അന്തസ്സിന്റെയും പ്രശ്നമായി മാത്രമല്ല, നിലനിൽപ്പിന്റെ തന്നെ വിഷയമായാണ് പൗരത്വ ഭേദഗതി നിയമം ഈ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യപ്പെടുന്നത്. സുപ്രീം കോടതിയിൽ നൽകിയ ഹർജിയിലൂടെ സമുദായത്തെ ഒപ്പം നിർത്താൻ ലീഗും രമേശ് ചെന്നിത്തലയും ശ്രമിക്കുമ്പോൾ ഈ വിഷയത്തിലെ കോൺഗ്രസിന്റെ ഇരട്ടമുഖം തുറന്നുകാട്ടിയാണ് സിപിഎമ്മും മറ്റ് ഇടതുപക്ഷ സംഘടനകളും UDFിനെ കടന്നാക്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതോടെ കേരളത്തിലെ പ്രധാന തിരഞ്ഞെടുപ്പ് വിഷയമായി പൗരത്വ ഭേദഗതി നിയമം മാറിയിരിക്കുകയാണ്. വിവാദ നിയമത്തിനെതിരെ ഇടതുപക്ഷവും kerala സർക്കാരും സ്വീകരിച്ച നടപടികളും പ്രക്ഷോഭങ്ങളും എണ്ണി എണ്ണി പറഞ്ഞ് ഇടതുപക്ഷം കളം നിറയുമ്പോൾ മലബാറിലെ മണ്ഡലങ്ങളാണ് തിളച്ചുമറിയുന്നത്. എന്തിനേറെ ലീഗിന്റെ കോട്ടകളായ മലപ്പുറത്തും പൊന്നാനിയിലും പോലും പൗരത്വ ഭേദഗതി നിയമമാണ് പ്രധാന ചർച്ചാ വിഷയം. പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ എന്താണ് രാഹുൽ ഗാന്ധിയുടെ നിലപാടെന്ന ചോദ്യം അദ്ദേഹം മത്സരിക്കുന്ന വയനാട് മണ്ഡലത്തിലും ശക്തമാണ്. പാർലമെന്റിനകത്തും പുറത്തും ഇടതുപക്ഷം നടത്തിയ പ്രക്ഷോഭങ്ങൾ വ്യാപകമായാണ് തിരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ ഉപയോഗിക്കപ്പെടുന്നത്. ഇടതുപക്ഷത്തെ സംബന്ധിച്ച് കഴിഞ്ഞ തവണ നേടിയ ഒരു സീറ്റിൽ നിന്നും എത്ര സീറ്റുകൾ അധികം ലഭിച്ചാലും അത് വലിയ നേട്ടം തന്നെയാണ്. പുതിയ രാഷ്ട്രീയ സാഹചര്യത്തിൽ 10 മുതൽ 15 വരെ സീറ്റുകളാണ് ഇടതുപക്ഷം പ്രതീക്ഷിക്കുന്നത്.
UDF ആകട്ടെ മുഴുവൻ സീറ്റിലും വിജയിക്കുമെന്നാണ് അവകാശപ്പെടുന്നത്. BJP 2 സീറ്റുകളിലാണ് വിജയപ്രതീക്ഷ പുലർത്തുന്നത്. 20 മണ്ഡലങ്ങളിലും ത്രികോണ മത്സരമാണ് നടക്കുന്നതെങ്കിലും ത്രികോണ മത്സരത്തിന് ചൂട് ഏറ്റവും കൂടുതലുള്ളത് തൃശൂർ, തിരുവനന്തപുരം, ആലപ്പുഴ, ആറ്റിങ്ങൽ, പത്തനംതിട്ട, പാലക്കാട്, കാസർഗോഡ് മണ്ഡലങ്ങളിലാണ്. BJPക്ക് ഈ മണ്ഡലങ്ങളിൽ ശക്തമായ സ്വാധീനമുള്ളതാണ് കടുത്ത ത്രികോണ പോരിന് കളമൊരുക്കിയിരിക്കുന്നത്. തൃശൂരിലും തിരുവനന്തപുരത്തും വിജയിക്കുമെന്ന് തന്നെയാണ് BJP നേതൃത്വത്തിന്റെ വിശ്വാസം. കോൺഗ്രസ് വോട്ടുകളിൽ ഒരു വിഭാഗം ഈ 2 മണ്ഡലങ്ങളിലും ഇത്തവണ തങ്ങൾക്ക് അനുകൂലമാകുമെന്നാണ് BJP നേതൃത്വം കണക്കുകൂട്ടുന്നത്. കോൺഗ്രസ് നേതാക്കളുടെ BJP പ്രവേശനമാണ് ഈ ആത്മവിശ്വാസത്തിന് അടിസ്ഥാനം. എന്നാൽ ഇത്തവണയും താമര വിരിയിപ്പിക്കില്ലെന്ന വാശിയിലാണ് ഇടതുപക്ഷമുള്ളത്. അവരുടെ പ്രവർത്തനങ്ങളിലും ആ വാശി പ്രകടമാണ്. ഈ തിരഞ്ഞെടുപ്പിൽ യഥാർത്ഥത്തിൽ നഷ്ടപ്പെടാനുള്ളത് UDFന് മാത്രമാണ്. കാരണം 20-ൽ 19 സീറ്റുകളും നിലവിൽ അവരുടെ കൈവശമാണുള്ളത്. ഇതിൽ എത്ര എണ്ണം നഷ്ടപ്പെട്ടാലും അത് UDFന് വൻ പ്രഹരമായാണ് മാറുക. അതാകട്ടെ ഒരു യാഥാർത്ഥ്യവുമാണ്.